കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ ഇഡിക്കെതിരെ ചില നിർണായക നിരീക്ഷണങ്ങൾ കോടതി നടത്തുകയുണ്ടായി. പ്രധാനമായും ഈ കള്ളപ്പണം വെളുപ്പിക്കൽ നിയമം അത് ED ദുരുപയോഗം ചെയ്യുന്നു എന്ന സംശയം ഇപ്പോൾ സുപ്രീം കോടതിക്ക് വന്നിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ വിചാരണ നീളുന്നത്, ഈ കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് വിചാരണ നീളുന്നത് ചൂണ്ടിക്കാട്ടി പ്രതികളെ ഇങ്ങനെ അനന്തകാലം തടവിലിടാൻ ഇഡിക്ക് അധികാരമില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. സാധാരണ ഈ കള്ളപ്പണ വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട ഒരു കേസ് എടുക്കുകയാണെങ്കിൽ ആ കേസിലെ പ്രതിയെ ഇങ്ങനെ തടവിൽ പാർപ്പിക്കുകയും ഒപ്പം അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കാതിരിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് പ്രത്യേക അധികാരമുണ്ടെന്നും അതുകൊണ്ട് ഈ വിചാരണ നീണ്ടുപോകുന്നതുകൊണ്ടാണ് പ്രതിക്ക് ജാമ്യം കിട്ടാത്തതുമെന്നൊക്കെയാണ് ED സാധാരണ വാദിക്കാറുള്ളത്. പക്ഷേ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത്. ദീർഘകാലമായി ജയിലിലിട്ടിരിക്കുന്നതും ഒപ്പം വിചാരണ നടക്കുന്നില്ലെന്നും പരിഗണിച്ച് കോടതിക്ക് ജാമ്യം നൽകാൻ കഴിയുമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ ഒരു നിരീക്ഷണം എന്ന് എടുത്തു പറയാനുള്ള ഒരു കാര്യം, ഇഡിക്ക് പരമാധികാരം നൽകിയിട്ടുണ്ടാകുന്ന സുപ്രീം കോടതിയുടെ നേരത്തെ വിധി, ആ വിധിക്കെതിരെ വിവിധ ആളുകൾ ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. ആ ഹർജി ജൂലൈയിൽ പരിഗണിക്കാനിരിക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പ് ഇത്തരത്തിലൊരു നിരീക്ഷണം നടത്തുന്നത് ഇഡിക്ക് പരമാധികാരം നൽകിയ നടപടി ശരിയല്ല എന്ന് സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടു എന്ന് വേണം കരുതാൻ. അത്തരത്തിലൊരു നിരീക്ഷണമാണ് കോടതി കഴിഞ്ഞ ദിവസം നടത്തിയിരിക്കുന്നത്. ഈ കള്ളപ്പണം തടയൽ നിയമത്തിന്റെ 45-ാം വകുപ്പ് ഈ പ്രതിക്ക് ജാമ്യം അനുവദിക്കുന്നതിൽ നിന്ന് കോടതിയെ തടയുന്നില്ലെന്നും കോടതി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ട്. ജഡ്ജിമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരുടെ ബെഞ്ചാണ് ഇഡിക്കെതിരെ ഈ ഒരു നിരീക്ഷണം നടത്തിയിരിക്കുന്നത് എന്ന് പറയുന്നത്. വരാനിരിക്കുന്ന ഇഡിക്കെതിരായ ഈ സർവാധികാരം റദ്ദാക്കണമെന്നുള്ള ഹർജി പരിഗണിക്കുമ്പോൾ ഈ വിധിയും ഇല്ലെങ്കിൽ ഈ നിരീക്ഷണവും അവിടെ ബാധകമാകും എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. പ്രതിക്ക് ജാമ്യം അനുവദിക്കുന്നതിന് രണ്ട് വ്യവസ്ഥകളാണ് 45-ാം വകുപ്പിലുള്ളത്. പ്രതി കുറ്റം ചെയ്തിട്ടില്ലെന്ന് പ്രഥമ ദൃഷ്ട്യാ സൂചന ലഭിക്കുക, ജാമ്യത്തിലായിരിക്കെ കുറ്റം നടത്താതിരിക്കാൻ സാധ്യതയില്ലാത്തിരിക്കുക എന്നിവയാണ്. എന്നാൽ ജീവന്റെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും സംരക്ഷണം സംബന്ധിച്ച ഭരണഘടനയുടെ 21-ാം വകുപ്പ് പ്രകാരം ജാമ്യത്തിന് അർഹതയുണ്ട് എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. ഇഡിയുടെ നിയമമല്ലാതെ ഇവിടെ ഭരണഘടന കൂടിയുണ്ട്. ആ ഭരണഘടനയിൽ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഒരാളുടെ ജീവന്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും സംരക്ഷണം എന്ന് പറയുന്നത് ഭരണഘടന ഉറപ്പുവരുത്തുന്നതാണ്. അതിന്റെ കൂടി പരിഗണിച്ചാണെങ്കിൽ ജാമ്യം അനുവദിക്കേണ്ടി വരും എന്ന് സുപ്രീം കോടതി പറയുന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഇഡിക്ക് പരമാധികാരം നൽകിയതിൽ തെറ്റുണ്ട് എന്ന് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ഇഡിയുടെ അന്വേഷണം നേരിടുന്ന ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ സഹായി പ്രേം പ്രകാശ് നൽകിയ ജാമ്യാപേക്ഷയിലാണ് സുപ്രധാനമായ നിലപാടുമായി സുപ്രീം കോടതി രംഗത്ത് വന്നതെന്ന് പറയണം. കാരണം കഴിഞ്ഞ 18 മാസമായി പ്രേം പ്രകാശ് ജയിലിലാണ്. എന്നാൽ പ്രതിക്ക് ഇതുവരെ ജാമ്യം ലഭിച്ചിരുന്നില്ല. അതിന്റെ കാരണമായി ED പറയുന്നത് വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്, വിചാരണ ഇതുവരെ ആരംഭിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇത്തരത്തിൽ ജാമ്യം നൽകാൻ കഴിയാത്തത് എന്നാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി പറഞ്ഞത്. അപ്പോൾ കോടതി കൃത്യമായി പറയുന്നുണ്ട്, അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്ന പോലെ ഒരാളെ പിടിച്ച് അകത്തിട്ട് അയാളെ 10-18 മാസം കഴിഞ്ഞിട്ടും ജാമ്യം കൊടുക്കാതിരിക്കാനൊന്നും കഴിയത്തൊന്നുമില്ല, അത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞെങ്കിൽ പോലും ഈ പ്രതിക്ക് ജാമ്യം അനുവദിച്ചിട്ടില്ല. കാരണം സോളിസിറ്റർ ജനറൽ SV രാജുവിന്റെ വാദം പരിഗണിച്ച് ജാമ്യം അനുവദിക്കാതെ കേസ് മാറ്റിവെക്കുകയായിരുന്നു. പക്ഷേ തുടർച്ചയായി ദിവസങ്ങളിൽ ഈ കേസിൽ വിചാരണ വേണമെന്ന് സുപ്രീം കോടതിയുടെ നിർദ്ദേശം കൃത്യമായി നൽകിയിട്ടുണ്ട്. അതിന്റെ അർത്ഥം ഇഡിക്ക് പരമാധികാരം നൽകിയാൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് സുപ്രീം കോടതിക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യം തന്നെ ഹനിച്ചുകൊണ്ട് ഇത്രയും നാൾ ഒരു കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ അത് വരും ദിവസങ്ങളിൽ വരുന്ന നാളുകളിൽ തന്നെ ചില കള്ളപ്പണ കേസുകളൊക്കെ തന്നെ എടുത്തു കഴിഞ്ഞാൽ അത് പിന്നീട് ആ വ്യക്തിയെ ജീവിതകാലം മുഴുവൻ ജയിലിലെ നടപടികളിലേക്ക് ED പോകുമെന്ന സംശയം സുപ്രീം കോടതിക്കുണ്ട്. അതുകൊണ്ടാണ് കോടതി ഇത്തരത്തിലൊരു നിരീക്ഷണം നടത്തിയതെന്ന ഒരു സംശയമില്ല. എന്തായാലും നമ്മുടെ പ്രതിപക്ഷ പാർട്ടികളെ ED ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്രം ആക്രമിക്കുമ്പോൾ അതിൽ പ്രധാനമായും അവർ പ്രയോഗിക്കുന്ന ഒരു തന്ത്രമാണ് ഈ പ്രതികളെ ജയിലിൽ അടച്ചു വെക്കുക എന്നുള്ള കാര്യം. അവർക്ക് സ്വാഭാവികമായ ജാമ്യം നിഷേധിക്കുകയും വിചാരണ കോടതി കേസ് കേൾക്കാൻ വൈകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് അനന്തമായി നീട്ടിക്കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഒരു രാഷ്ട്രീയ സമ്മർദ്ദത്തിലാക്കാൻ ഈ പ്രതികളെ പലപ്പോഴും ED ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അത് പലപ്പോഴും വിജയിച്ചിട്ടുമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത്തരത്തിൽ ഒരു പ്രതിയെ ഇങ്ങനെ ജയിലിൽ തുടർച്ചയായി അടച്ചുകൊണ്ട് അയാളുടെ ഒരു സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടാകാൻ പാടില്ലെന്ന സുപ്രീം കോടതി നിരീക്ഷണം, EDക്ക് ഈ സർവാധികാരം കൊടുത്ത ആ ഒരു നടപടി തെറ്റാണെന്ന് സുപ്രീം കോടതിക്ക് ഇപ്പോൾ തോന്നി. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് EDക്കെതിരെ വിമർശനം ഉന്നയിച്ചതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും ED ഉപയോഗിച്ചുള്ള കേന്ദ്ര സർക്കാരിന്റെ കളികൾ ഒക്കെ സുപ്രീം കോടതി ഓരോന്നോരോന്നായി പൊക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയേണ്ടി വരും. EDക്കെതിരെ ഇതിനു മുമ്പും പല വിമർശനവും ഉണ്ടായിട്ടെങ്കിൽ പോലും ഈ ഹർജികൾ പരിഗണിക്കുന്നതിന് മുൻപ്, ED സർവാധികാരം നൽകിയ ഹർജി പരിഗണിക്കുന്നതിന് മുമ്പ് ഇത്തരത്തിലുള്ള നിരീക്ഷണം നടത്തിയത് വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ടതാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.